നിങ്ങൾക്ക് കാണാം, രണ്ടുപേർ
മൈക്ക്.
ബൈക്കിൽ ഗേറ്റിനരികിൽ നിൽക്കുന്നത് കാണാം. വർക്കാണോ?
കോളുണ്ട്.
കാണുന്നുണ്ടോ?
വാട്സപ്പ് ചെയ്താൽ പോരെ? വാട്സപ്പ് ചെയ്യാം.
ഞാൻ സെൻഡ് ചെയ്യുന്നുണ്ട്. ഈ എൻ്റെ ഫോൺ എടുത്ത് തരുകയിൽ എൻ്റെ ഫോൺ ഇവിടെയാണ് പൊട്ടുന്നത്. തത്സമയം സെക്കൻഡിനുള്ളിൽ മറ്റൊരു വാഹനം കടന്നു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഞാനിത് അയക്കാം. ഒരു ബൈക്ക് സെക്കൻഡ് വ്യത്യാസത്തിൽ മറ്റൊരു ബൈക്ക് പാസ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബൈക്കിൽ വന്ന് മറഞ്ഞിരുന്ന് ഗേറ്റിനോട് ചേർന്ന് മറഞ്ഞിരുന്ന്, ഇതിപ്പോൾ ഒരു CCTV ക്യാമറയിലുള്ള സ്ഫോടന ശബ്ദം എത്രയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതായിരിക്കുമോ ഒറിജിനൽ ശബ്ദം ആ നാട്ടിലുണ്ടായിരിക്കുക? ആ എറിഞ്ഞ ഒറ്റ സെക്കൻഡ് ബൈക്കിൽ വന്നവർക്ക് ജീവിക്കാൻ ഇനിയും വിധിച്ചതുകൊണ്ടാണ് അവർക്ക് അപകടം പറ്റാതെ ഈ സ്ഫോടനം നടത്താൻ പ്രതികൾക്ക്, ഈ തെറ്റ് ചെയ്തവർക്ക് സാധിച്ചിട്ടുള്ളത്. ഇത്രയും ഒരു സബ്ജക്റ്റ് ഉണ്ടായിട്ട് അത് ചെറുപ്പക്കാർ മാലപ്പടക്കം ഒരുമിച്ചിരുന്ന് പൊട്ടിച്ച് കളിച്ചതാണ് എന്ന് കേരളത്തിലെ തൃശ്ശൂരിലെ പോലീസ് അധികാരികൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊരു താമ്രപത്രം നൽകാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ആ മാലപ്പടക്കത്തിന്റെ കഥ അവിടെ നിൽക്കട്ടെ, എൻ്റെ വിഷയവും അവിടെ നിൽക്കട്ടെ. ഞാൻ എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ സബ്ജക്റ്റ് എന്നതിലുപരി, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരുടെ സബ്ജക്റ്റ് എന്നതിലുപരി ഞങ്ങളിതിൽ ഇടപെട്ടിട്ടുള്ളത് ആ നാട്ടുകാരുടെ കൂടി ആഗ്രഹപ്രകാരമാണ്, ആവശ്യപ്രകാരമാണ്. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ സംസാരിച്ച എൻ്റെ പോയിന്റുകളിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
അപ്പൊ അത് പടക്കല്ല എന്നാണ് പറയുന്നത് പൊട്ടിയത്.
പടക്കം സാധാരണ ബൈക്കിൽ ഓടിപ്പോകുന്ന, ബൈക്ക് ഓടിച്ചു പോകുന്നവരാണോ പടക്കം പൊട്ടിച്ച് വലിച്ചെറിയുക? അത് നിങ്ങളാണ് കണ്ടെത്തേണ്ടത്.
അപ്പോ BJP ആദ്യഘട്ടത്തിൽ പറഞ്ഞ പോലെ ബോംബാണോ, ബോംബാക്രമണമാണോ?
അല്ല, നിങ്ങളാണ് കണ്ടെത്തേണ്ടത്. എനിക്ക് ആ വിഷയത്തിൽ ഇനി കൂടുതലൊന്നും വിവരിക്കാനില്ല. അതായത് മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇതൊരു നിസ്സാര കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങനെ.
പോലീസിന്, ഞാൻ പറയട്ടെ, പോലീസിന് അതൊരു സാധാരണ സംഭവമായിട്ടാണ് തോന്നുന്നതെങ്കിൽ അതങ്ങനെ. പക്ഷേ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ശോഭാ സുരേന്ദ്രനെ ട്രോളാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ടോൾ സമരത്തിൽ പോയി അടികൊണ്ട് തല പൊട്ടി ആശുപത്രിയിൽ കിടക്കുമ്പോഴും മുൻനിരയിൽ നിന്ന് എൻ്റെ സഹപ്രവർത്തകന്മാരുടെ തല പൊട്ടി പൊളിക്കുമ്പോൾ, ആ വിഷ്വല് ഞാൻ വേണമെങ്കിൽ പിന്നീട് തരാം, ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോഴും കുഷ്യനിൽ തലകറങ്ങി വീണ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ പോലെ ചോരയൊലിക്കുമ്പോഴും റോഡിൽ തലകറങ്ങി വീഴാനോ അല്ലെങ്കിൽ അപ്സെറ്റായിട്ട് അഭിനയിക്കാനോ ഒന്നും എൻ്റെ പൊതുജീവിതത്തിൽ ഞാൻ ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പം പാർട്ടിയെ ഇകഴ്ത്തി കാണിക്കാൻ, എന്നെ ഇകഴ്ത്തി കാണിക്കാനാണ് പോലീസ് ഇത്തരത്തിലുള്ള ഒരു ഗൂഢാലോചക ശക്തിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതെങ്കിൽ അത് അന്യായമാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കേസ് പോലീസ് എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കൊരു നോട്ടീസും തന്നിട്ടില്ല കേസ് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം തീർച്ചയായിട്ടും ബാക്കി അത് എനിക്ക് ഞാൻ കോടതിയിൽ പോകണോ, വ്യക്തിപരമായിട്ട് അന്യായം കൊടുക്കണോ, ഇതൊക്കെ കേസൊക്കെ നടത്താനും.
എക്സ്പ്ലോസീവ് വിഭാഗം കണ്ടെത്തി.
അല്ല, 35 കിലോയുടെ ഗുണ്ടെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പടക്കല്ല, ഗുണ്ട് തന്നെയാണ്. ഗുണ്ടെന്ന് പറഞ്ഞാൽ ഗുണ്ട് തന്നെയാണ്,
അത് കൃത്യമായിട്ട്
അപ്പൊ ഇങ്ങനെയാണോ?
പടക്കല്ല, മാലപ്പടക്കല്ല, ഗുണ്ടെന്ന് കൃത്യമായിട്ട് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അപ്പൊ ഇനി മുതൽ കേരളത്തിൽ ഈസ്റ്ററിനും വിഷുവിനും ഓണത്തിനുമൊക്കെ ആരുടെ വീടിന്റെ മുന്നിലേക്കും ഗുണ്ടെറിഞ്ഞ് രാത്രിയിൽ ഭീഷണിപ്പെടുത്താമെന്നാണോ ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിൽ?
ചേച്ചി, ഇതിൽ ഭീഷണിയൊന്നും കാണണ്ട, ഇത് ലൈറ്റാക്കി എടുത്തു.
അല്ല, അതങ്ങനെ അങ്ങനെയല്ലല്ലോ.
രണ്ട് കുട്ടികൾ അവർ പടക്കം പൊട്ടിക്കുന്നു.
നിങ്ങൾ ലേറ്റാക്കി എടുത്താൽ മതി. നിങ്ങൾ, അതായത് നിങ്ങൾക്കാണ് ഇതിൽ വ്യക്തി താല്പര്യമുള്ള ഏത് ചാനലാണെന്ന് എനിക്കറിയില്ല, അത് നിങ്ങൾ ലൈറ്റായിട്ടും അല്ല, നിങ്ങൾ ലൈറ്റായിട്ടോ ഈ നോക്കൂ, ഞാൻ നിങ്ങൾ 10 തവണ ചോദിച്ചാലും ഇത് ലളിതമായിട്ടോ കഠിനമായിട്ടോ
അവരാണ് ഇപ്പൊ എല്ലാവർക്കും നേരത്തെ പറഞ്ഞല്ലോ, ശോഭയ്ക്ക് കാര്യം പറഞ്ഞല്ലോ, ഒരു സംശയം. അതാണ് സംഭവം. അതായത് ഇപ്പോ
അല്ല, ഇത് അങ്ങനെയാണെങ്കിൽ
എടുക്കണം എന്നുള്ളത്
അതായത് കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല പച്ച മലയാളം മനസ്സിലാവുന്നത്.
ഇപ്പൊ അതായത് ഒരു ഇപ്പൊ ഈ പറഞ്ഞത് തിരിച്ചും ചിന്തിക്കാലോ.
എങ്ങനെ
അതായത് ഇപ്പൊ പച്ച മലയാളം മനസ്സിലാവുന്നത്. അതായത് ഇത് ഒരു പുകഴ്ത്തി എന്തെങ്കിലും ഭീകരത്തെ പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രന് നാട്ടിൽ ഒന്ന് പബ്ലിസിറ്റി ആവാം, ശോഭാ സുരേന്ദ്രൻ നാട്ടിൽ പബ്ലിസിറ്റി ആവാം, അത് ക്ലിയർ ആവണം.
എന്താണ്? അല്ല, എന്താണിത് സംഭവിച്ചെന്താണ്? ബൈക്കിൽ നിന്ന് അല്ല
ഇപ്പൊ അതല്ലേ മനസ്സിലാവണത്.
ചേച്ചി,
മിസ്റ്റർ ശോഭാ സുരേന്ദ്രന് നാട്ടിൽ പബ്ലിസിറ്റി ആയത് ഞാൻ 13 വയസ്സ് മുതൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പൊതുപ്രവർത്തനം നടത്തിയിട്ടാണ്.
അത് അങ്ങനെയല്ലല്ലോ
ഇനി ശോഭാ സുരേന്ദ്രന് ഇപ്പോൾ ഒരു സ്ഫോടക വസ്തുവിന്റെ പേരിൽ പബ്ലിസിറ്റി ആകേണ്ട ഒരാവശ്യവുമില്ല. എന്നെ അറിയാത്ത ഒരമ്മയും ഒരു സഹോദരനും ഈ കേരളത്തിലില്ല.
ഇതിനകത്ത് വേറെ വേർഷൻ എന്താ അറിയോ? ചേച്ചി പാർട്ടിക്കകത്ത് വലിയ രീതിയിൽ ഒതുക്കപ്പെടുന്നു.
പറഞ്ഞു വരുമ്പോ പ്രശ്നം.
അപ്പൊ ചേച്ചിക്ക് കുറച്ചുകൂടി പാർട്ടിക്കകത്ത് വലിയ രീതിയിൽ ഒതുക്കപ്പെടുന്നു.
പാർട്ടിയിൽ
നിങ്ങൾ 5 വർഷമായിട്ട് ഇപ്പൊ ഇവിടെ ഈ ഓഫീസിൽ കയറാറില്ല.
എങ്ങനെ ഒതുക്കപ്പെടുന്നു?
നിങ്ങൾ 5 വർഷമായിട്ട് BJP ഓഫീസിൽ കയറാറില്ല. ഇപ്പൊ 5 വർഷമായിട്ട് ഓഫീസിൽ വരുന്നത് ഇപ്പൊ പത്രാമണ തുടങ്ങി.
ഒരു വർഷമായിട്ടുള്ള
നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
5 വർഷമായിട്ട് ഒതുക്കപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ഒരു വിശ്വാസം.
ഈ ഓഫീസ് ഒരു വർഷമായിട്ടുള്ളത്.
ഈ BJP ഓഫീസിൽ പത്രസമ്മേളനം ശോഭാ സുരേന്ദ്രൻ 5 വർഷമായിട്ട് നടത്താറ്.
അല്ല സഹോദരൻ, ഏത് ചാനലിനാണ്?
എല്ലാ വീട്ടിലും. ഞാൻ ദേശാഭിമാനി തന്നെയാ.
അതെയോ, ദേശാഭിമാനി പിന്നെ ഇതിലും അല്ലല്ല, ദേശാഭിമാനി നോക്കൂ, ഞാൻ ഒരു കാര്യം പറയട്ടെ സാർ, ഒരു കാര്യം പറയട്ടെ.
അതെ, അല്ല ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അറിയാലോ. അല്ല, അത് ഏത് കൊച്ചുകുട്ടിക്ക് അറിയാം. 5 വർഷമായിട്ട് ശോഭാ സുരേന്ദ്രൻ BJP ഓഫീസിൽ കയറാറില്ല. ആ എന്തുകൊണ്ട് കയറാത്തത്?
നിങ്ങൾ നിങ്ങളുടെ PK Shrimati ടീച്ചർക്ക് മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള സഹായ സഹകരണങ്ങൾ ചെയ്താൽ നന്നായിരിക്കും.
അതിനോട് പറയുന്നത് ആ ടീച്ചറെ കാര്യം എടുത്ത് കിട്ടാം. നിങ്ങൾക്ക് അറിയോ? അനീഷ് കുമാറല്ലേ അപ്പോൾ ജില്ലാ ഓഫീസിൽ കയറാറില്ല നിങ്ങള് അല്ലേ?
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൽ കഴമ്പില്ലാത്ത ചോദ്യത്തിന് ആൻസർ പറയാനിരിക്കുന്ന ആളല്ല ഞാൻ.
അനീഷ് കുമാർ നിങ്ങൾ കയറ്റാത്താണോ? ഞാൻ ചോദിക്കട്ടെ, അനീഷ് കുമാർ കയറ്റാത്താണോ? അതിപ്പോ ഇപ്പൊ ജേക്കബ് വന്നപ്പോ നിങ്ങൾ സഹകരിച്ച് കയറ്റിയതാണോ? 5 വർഷമായിട്ട് ശോഭാ സുരേന്ദ്രൻ വീട്ടിലെ പത്രങ്ങൾ നടത്താറ്. എന്തുകൊണ്ടാണ് BJP ഓഫീസിൽ വന്നത്? നിങ്ങൾ കയറ്റാത്തതാണോ? ഒരു ചെറിയ സംശയമാണ്
ഞാൻ എൻ്റെ വീട്ടിൽ പത്രസമ്മേളനം ഇനിയും വിളിക്കും, നാളെയും വിളിക്കും, ഞാൻ വിളിച്ചിട്ടുമുണ്ട്.
അത്. ഞാൻ ചോദിച്ചു മാത്രം.
അപ്പോ ദേശാഭിമാനിക്ക് ഇത് പിണറായി വിജയനല്ല പത്രസമ്മേളനം നടത്തുക, ശോഭാ സുരേന്ദ്രനാണ്. നിങ്ങൾ എന്ത് കുനിഷ്ട് ചോദ്യം ചോദിച്ചാലും വയലന്റ് ആക്കാനോ മിണ്ടാതിരിക്കൂ എന്ന് പറയാനോ കടക്ക് പുറത്ത് എന്ന് പറയാനോ ഇത് ശോഭയാണ്, ശോഭാ സുരേന്ദ്രനാണ്. എനിക്ക് പെരുമാറാൻ അറിയാം. അതുകൊണ്ട് താങ്കൾ ചോദിച്ച ചോദ്യം ഒരു തവണ ചോദിച്ചാൽ മതി, മറുപടി ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി ഇപ്പൊ പറഞ്ഞ പോലെ വിഷുവിനും പടക്കത്തിന് വിഷുവിനൊക്കെ ആരുടെ വീടിന് മുന്നിലും പടക്കം പൊട്ടിക്കുക എന്ന നിലയാണോ എന്ന് ചോദിച്ചു. തിരിച്ചു ചിന്തിച്ചൂടെ? അതായത് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വീടിന്റെ എതിർവശത്തുള്ളവർക്ക് പടക്കം പൊട്ടിക്കാൻ പാടില്ല എന്നാണ്.
അപ്പൊ എതിർവശത്തുള്ള വീട്ടിലാണ് ചോദ്യം കഴിഞ്ഞാൽ ഉത്തരം പറയണ്ടേ സർ, അല്ലേ?
അല്ല, അവരവരുടെ വീടിന്റെ മുന്നിൽ ഗേറ്റിൽ പടക്കം, അതേ ഞാൻ പറഞ്ഞത്.
ചോദ്യം കഴിഞ്ഞാൽ ഉത്തരം പറയാനുള്ള സാവകാശം തരിക. ഇത് നിങ്ങൾക്ക് ഞാൻ വിഷ്വൽ കാണിച്ചു. ഈ വിഷ്വൽ എല്ലാവരുടെ മൊബൈലിലേക്കും നിങ്ങൾക്ക് ഇപ്പൊ ഇറങ്ങി വന്ന് ഞാൻ എല്ലാവരെയും ഒന്നുകൂടി കാണിക്കും. അപ്പൊ ശോഭാ സുരേന്ദ്രന്റെ എന്നുള്ളതല്ല, നാട്ടിൽ 10:43 ബൈക്കിൽ വന്ന് ഇത്തരമൊരു സാഹചര്യം സ്ഫോടനം സൃഷ്ടിച്ച് ജനങ്ങളെ ഭയപ്പെടുത്താൻ ഒരാൾക്കും അധികാരം കൊടുത്തിട്ടില്ല. നിങ്ങൾക്കത് ശരിയാണ് എന്ന് തോന്നുന്നുവെങ്കിൽ രണ്ടെണ്ണം വീടിന്റെ മുന്നിൽ എറിയാൻ ആരോടെങ്കിലും പറഞ്ഞാൽ മതി.
ചേച്ചി, ഈ ആയ ദിവസം ഇത് പൊട്ടിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കാർ ഇവിടെ ഉണ്ടായിരുന്നില്ല, കാർ അപ്പുറത്ത് കാർ അതിന് സമാന.
അപ്പുറത്തെ വീട്ടിലല്ല, പാർട്ടി യോഗങ്ങളിൽ ഹെലികോപ്റ്ററിൽ പറക്കുന്ന മുഖ്യമന്ത്രിക്ക് എറണാകുളം വരെ എത്താൻ സാധിക്കാതെ പോയത് മുഖ്യമന്ത്രിക്ക് വീട് സന്ദർശിക്കാൻ താല്പര്യമില്ല എന്നതിൻ്റെ സൂചനയാണ്. അവസാനം ജനരോഷം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ കുടുംബത്തിലേക്ക് എത്തിയത് എന്നുള്ളതും ഈ സാംസ്കാരിക കേരളം കണ്ടതാണ്. കാശ്മീര്, കർണാടക, ഗുജറാത്ത്, ഒറീസ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളും പഹൽഗാമിൽ വീരമൃത്യു വരിച്ചവർക്ക് ധനസഹായം പ്രഖ്യാപിച്ചിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി അനങ്ങാപ്പാറ നയം സ്വീകരിച്ചുകൊണ്ടാണ് ഈ നിമിഷം വരെ തുടരുന്നത്. കോൺഗ്രസിന്റെ കൂടെയുള്ള ഭീകരവാദ സംഘടനകളെ മത്സരിച്ച് കോൺഗ്രസിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഞാൻ സംരക്ഷണം തരും എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ VD Satheesan Pahalgam ആക്രമണത്തിന് പുറകിൽ ഇന്ത്യക്കാരാണോ പാകിസ്ഥാൻകാരാണോ എന്ന് അന്വേഷിക്കണമെന്നാണ് സതീശന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് കേരളത്തിൽ പുറത്തു വന്നത്. ഭീകരശക്തികളുടെ ഒരച്ചുതണ്ട് UDFിനകത്ത് ശ്രീമാൻ സതീശൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ അച്ചുതണ്ട് കളം മാറി ചവിട്ടുമോ എന്നുള്ള ഭയപ്പാടിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ മര്യാദ പോലും കാണിക്കാതെ കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇത്തരമൊരു നിരുത്തരവാദപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. MA ബേബിയെയും ഗോവിന്ദൻ മാഷിനെയും പിണറായി വിജയനെയും കടത്തിവെട്ടുന്ന നിലപാടെടുത്തുകൊണ്ട് ശ്രീമാൻ VD Satheesan ഭീകരവാദികൾക്ക് സന്ധി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നോക്കൂ, കോൺഗ്രസിന്റെ ഒരു ഹാൻഡിൽ, കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ ഹാൻഡിൽ, അതിൻ്റെ ഒരു ചെറിയ കോപ്പി ഞാൻ ഇവിടെ കാണിക്കുകയാണ്. ഈ ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്ത വിഷയം അത് ഷെയർ ചെയ്തിട്ടുള്ളത് പാകിസ്ഥാന്റെ മുൻ മന്ത്രിയാണ്. അപ്പൊ കോൺഗ്രസിന്റെ നിലപാടുകൾ പാകിസ്ഥാൻ അനുകൂലമായിട്ടാണോ ശ്രീമാൻ VD Satheesan സൃഷ്ടിക്കുന്നത് എന്നുകൂടി മാധ്യമങ്ങൾ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനോടൊപ്പം ഇത് നാടിനെ സംബന്ധിക്കുന്ന കാര്യമാണ്. എന്നെ വ്യക്തിപരമായിട്ട് ഒരു വ്യക്തി എന്നുള്ള ഒരു പൗര എന്നുള്ള രീതിയിൽ എൻ്റെ വീടിൻ്റെ ഗേറ്റിന് മുന്നിൽ ഉഗ്രമായിട്ടുള്ള ശബ്ദത്തിൽ ഒരു സ്ഫോടനമുണ്ടായതിന് ശേഷം ഞാൻ വീടിൻ്റെ വാതിൽ തുറന്ന് പുറത്തു ചെല്ലുകയും എൻ്റെ നേരെ മുന്നിലുള്ള വീട്ടുകാരും ഇടതും ആ വീടിന് ഇടതുഭാഗത്തുമുള്ള, എൻ്റെ വീടിൻ്റെ ഇടതുഭാഗത്തും മുൻവശത്തും മുൻവശത്തുള്ള വീടിൻ്റെ ഇടതുഭാഗത്തുമുള്ള വീട്ടുകാരും എല്ലാവരും ഓടിയിറങ്ങി അവർ പുറത്തേക്ക് ഈ വലിയ ശബ്ദം കേട്ട് പുറത്തേക്ക് വരികയും 10:45 ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ ചിന്തിച്ചതാണ്, ഇത് വലിയ ഏതെങ്കിലും അപകടമായിരിക്കുമോ, എന്താണ് രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഇത്ര വലിയ ഒരു ശബ്ദത്തിൽ സ്ഫോടനമുണ്ടായത് എന്ന് ഞാൻ ചിന്തിച്ചത് എന്നിലുള്ള സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ്. എൻ്റെ തൊട്ടടുത്ത വീടുമായി ഞാൻ സംസാരിച്ചു.
സംസാരിക്കുന്നതിന് തൊട്ടു മുമ്പ് അതിന് സാക്ഷികളുണ്ടായി. ഞാൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് വിവരം പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ഫോടന ശബ്ദം കേട്ടു, ഞാൻ പുറത്തിറങ്ങി ചുറ്റുഭാഗത്തുമുള്ള വീടുകളിലേക്ക് ഞാൻ പോവുകയാണ്. കാരണം ഞാൻ അനുവാദം ചോദിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നത്.